ഹായ്, നമസ്കാരം. ഏവർക്കും PSC ക്ലൈംബറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സയൻസ് കോഴ്സിൻ്റെ രണ്ടാമത്തെ ഡേ ആണിന്ന്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യത്തെ ദിവസം നമ്മൾ പഠിച്ച രണ്ട് പാഠഭാഗങ്ങളും ഈ ഒരു മനുഷ്യ ശരീരം എന്ന് പറയുന്ന ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ് എന്നുള്ളത്. അത് നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ചത് ഒന്ന് അഞ്ചാം ക്ലാസ്സിലെ അറിവിൻ്റെ ജാലകങ്ങൾ എന്ന പാഠവും ആറാം ക്ലാസ്സിലെ ജീവന്റെ ചെപ്പുകൾ എന്നുള്ള പാഠവും. ഇത് രണ്ടും മനുഷ്യ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൽ തന്നെ വരുന്ന 10ാമത്തെ പാഠമാണ് രൂപത്തിനും ബലത്തിനും. ഏകദേശം 21 ചാപ്റ്ററുകൾ നമ്മുടെ SCERT പാഠപുസ്തകങ്ങളിൽ മനുഷ്യ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതായത് അഞ്ചാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT പാഠഭാഗങ്ങളിൽ 21 ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മളത് ആ ഓർഡറിൽ തന്നെ അങ്ങ് പഠിച്ചു പോവാം. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ടോപ്പിക്ക് ക്ലിയർ ആവും. അതിൽ നിന്ന് PSC ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾക്ക് PYQ ക്ലാസ്സുകളിലൊക്കെ ഡിസ്കസ് ചെയ്യാം. ഇനിയുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് അറ്റൻഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. SCERT നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് കിട്ടുന്നതേ ഉള്ളൂ. ഓക്കെ, സോ അപ്പോൾ ഇന്ന് ഡേ 2 ആണ്. നമ്മുടെ കോഴ്സിലെ വീഡിയോസ് അല്ലെങ്കിൽ ക്ലാസ്സസ് എന്ന് പറയുന്നത് ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് കേട്ടോ. ഡെയിലി നമുക്ക് ക്ലാസ് ഇല്ല, ഒന്നിടവിട്ട ദിവസങ്ങളിലായിരിക്കും ക്ലാസ് വരുന്നത്. Then Sunday ഇത്രയും ദിവസം നമ്മൾ പഠിച്ച ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഇത്രയും ദിവസം നമ്മൾ പഠിച്ച SCERT പാഠഭാഗങ്ങൾ ബേസ് ചെയ്തിട്ട് ഒരു മോക്ക് ടെസ്റ്റ് പോലെ, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും മറ്റ് പല സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മോക്ക് ടെസ്റ്റിന്റെ ഒരു ക്ലാസ്സും കൂടി ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. രൂപത്തിനും ബലത്തിനും എന്നുള്ളതാണ് പാഠഭാഗത്തിന്റെ പേര്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം നോക്കേണ്ടത് ഇത് കണ്ടോ, എക്സോസ്കെലിറ്റൻ അല്ലെങ്കിൽ ബാഹ്യാസ്ഥികൂടം എന്താണെന്ന് അറിയണം. ആ ഒരു ബോക്സിൽ അതിനെപ്പറ്റി കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കാം. ഒച്ച്, വണ്ട്, ഞണ്ട്, ചിപ്പികൾ മുതലായ ജീവികൾക്ക് കട്ടിയുള്ള പുറന്തോടുകളാണ് ഉള്ളത്. പഴുതാര, തേരട്ട തുടങ്ങിയവയുടെ പുറന്തോടുകൾ കട്ടി കുറഞ്ഞവയാണ്. അപ്പോൾ എന്താണ് രണ്ട് കാറ്റഗറിയിലുള്ള എക്സാമ്പിൾസ് പറയുന്നുണ്ട്. ഇപ്പം ഒച്ച് അല്ലെ അതേപോലെ വണ്ടിനെയൊക്കെ നോക്കിയാൽ നമുക്കറിയാം എന്താണ് അവരുടെ പുറന്തോടെന്ന് പറഞ്ഞാൽ എന്താണ്, വളരെ കട്ടിയുള്ളതാണ്. എന്നാൽ പഴുതാര, അട്ട പോലെയുള്ളതിൻ്റെയോ എന്താണ് പുറന്തോടുകൾ വളരെ കട്ടി കുറഞ്ഞതാണ്. അപ്പോൾ ശരീരഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനും ആകൃതി നൽകുന്നതിനും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും പുറന്തോടുകൾ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ശരീരത്തിന് പുറത്തു വരുന്ന ഇത്തരത്തിലുള്ള ആവരണത്തിനെയാണ് നമ്മൾ ബാഹ്യാസ്ഥികൂടം എന്ന് പറയുന്നത്. അപ്പോൾ ബാഹ്യാസ്ഥികൂടം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തിന്റെ പുറത്തുള്ള ആവരണമാണ് എന്നോർത്ത് വെക്കുക. മത്സ്യങ്ങളുടെയും ഉരഗങ്ങളുടെയും ചെതുമ്പലുകള്, പക്ഷികളുടെ തൂവലുകള്, ജന്തുക്കളിലെ രോമങ്ങൾ, കൊമ്പുകൾ, കുളമ്പുകൾ, നഖങ്ങൾ തുടങ്ങിയവയെല്ലാം എന്താണ്? ബാഹ്യാസ്ഥികൂടത്തിന്റെ അവശേഷിപ്പുകളാണ്. ഓക്കെ, അപ്പം അവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ് ബാഹ്യാസ്ഥികൂടം. ബാക്കി നോക്കിക്കേ, ഇവിടെ പുറന്തോടിലെ വർണ്ണ വൈവിധ്യം എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതിലുള്ളതൊന്നും നമുക്ക് അത്ര ആവശ്യമുള്ളതല്ല കേട്ടോ. ഞാൻ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. വെറുതെ നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു പോകേണ്ട കാര്യമില്ല.
ഇനി അടുത്തത് വരുന്നത് എൻഡോസ്കെലിറ്റൻ അല്ലെങ്കിൽ ആന്തരാസ്ഥികൂടങ്ങൾ എന്താണ് എന്നാണ് നോക്കേണ്ടത്. അപ്പൊ നമ്മൾ മുമ്പ് പറഞ്ഞ എന്താണ് ബാഹ്യാസ്ഥികൂടം അല്ലെങ്കിൽ എക്സോസ്കെലിറ്റൻ ആണ്. ഇനി പറയാൻ പോകുന്നത് എൻഡോസ്കെലിറ്റനെ പറ്റിയാണ്. പശു, ആട് തുടങ്ങിയ ജീവികളുടെ അസ്ഥികൂടങ്ങൾ ശരീരത്തിനുള്ളിലാണുള്ളത്. ഇവ ആന്തരാസ്ഥികൂടങ്ങൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ ഈ പറഞ്ഞ അനിമൽസിന്റെയൊക്കെ അല്ലെങ്കിൽ ജീവികളുടെയൊക്കെ അസ്ഥികൂടങ്ങൾ എവിടെയാണ്? അവരുടെ ശരീരത്തിനുള്ളിലാണല്ലേ ഉള്ളത്. അപ്പൊ ഇത്തരത്തില് ശരീരത്തിനുള്ളിൽ കാണപ്പെടുന്ന അസ്ഥികൂടങ്ങളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ആന്തരാസ്ഥികൂടങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇനി അസ്ഥികള് ശരീരത്തിന് ആകൃതിയും ഉറപ്പും നൽകുന്നു. അതുകൂടാതെ എന്താണ്? ചലനത്തിനും ഇത് സഹായിക്കുന്നുണ്ട്. സോ അസ്ഥികൾ എന്താണ്? ശരീരത്തിന് ആകൃതി നൽകുന്നു, ഉറപ്പ് നൽകുന്നു, ചലനത്തിന് സഹായിക്കുന്നു. അടുത്തത് നമുക്ക് പഠിക്കേണ്ടത് ഈ ഒരു ബോക്സ് ആണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ചോദിച്ചത് എന്നുള്ളത് നമുക്കിത് പഠിക്കുന്ന സമയത്ത് ഞാൻ പറയാം കേട്ടോ. അപ്പൊ നോക്കിക്കൊള്ളുക, തലയോട്, വാരിയെല്ല്, നട്ടെല്ല്, മറ്റ് എല്ലുകൾ എന്നിവ ആകൃതിയിലും വലിപ്പത്തിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. തലയോട് തലച്ചോറിനെ സംരക്ഷിക്കുന്നു. തലയോട്ടിയിൽ കീഴ്ത്താടിയെല്ലിന് മാത്രമാണ് ചലന സ്വാതന്ത്ര്യമുള്ളത്. അപ്പൊ നമുക്കറിയാം തലയോട് എന്താണ്? തലച്ചോറിനെ സംരക്ഷിക്കാനുള്ളതാണ് അല്ലേ? അതേപോലെ തലയോട്ടിയിൽ ചലന സ്വാതന്ത്ര്യമുള്ളത് ഏത് അസ്ഥിക്കാണെന്ന് ചോദിച്ചാൽ കീഴ്ത്താടി എല്ലിന് മാത്രമാണ്. ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ലുകൾ കീഴ്ത്താടി എല്ലുകളാണ്. ശരീരത്തിലെ ഏറ്റവും ബലമുള്ള എല്ലുകൾ ഏതാണ്? കീഴ്ത്താടി എല്ലാണ്. ശരീരത്തെ നേരെ നിർത്തുന്നത് നട്ടെല്ലാണ്, നമുക്കറിയാം അല്ലെ? ശരീരത്തെ നേരെ നിർത്തുന്നത് നട്ടെല്ലാണ്. നട്ടെല്ലിനേൽക്കുന്ന ചില ക്ഷതങ്ങൾ ആജീവനാന്തം തളർച്ചയ്ക്ക് കാരണമായേക്കാം. ശ്വാസകോശങ്ങൾ, ഹൃദയം എന്നിവയെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത് വാരിയെല്ലുകളാണ്. അപ്പൊ ശ്വാസകോശം അതേപോലെ ഹൃദയത്തെയൊക്കെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത് എന്താണ്? വാരിയെല്ലാണ്. ഇനി പ്രീവിയസ് ഇയറിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ഇതാണ്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? തുടയെല്ലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏത് എന്ന് പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്, തുടയെല്ലാണ്. അതേപോലെ തന്നെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏത്? അതേതാണ്? സ്റ്റേപ്പിസ് ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതുവരെ നമ്മൾ പഠിച്ചതിൽ ഏതൊക്കെയാണ്? എൻഡോസ്കെലിറ്റനും എക്സോസ്കെലിറ്റനും നിങ്ങൾ ഓർത്തിരിക്കുക. പിന്നെ അതേപോലെ ഈ ഒരു ബോക്സ്, ഈ ബോക്സിൽ PSC മുമ്പ് ചോദിച്ചിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എന്താണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയെല്ല്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ്. ഇനി അടുത്തത് എത്ര അസ്ഥികൾ? ഇതിൽ നിന്നും സ്ഥിരം ചോദ്യം ചോദിക്കാറുണ്ട്. ജനിക്കുന്ന സമയത്ത് ശരീരത്തിൽ ഏകദേശം 300 എല്ലുകൾ ഉണ്ടാവും. 2024 നടന്ന പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്, ജനന സമയത്ത് എത്ര എല്ലുകൾ, കുഞ്ഞുങ്ങളിലൊക്കെ എത്ര എല്ലുകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ 300 ആ നമ്പർ എന്ന് ഓർത്ത് വെച്ചേക്കാം. എന്നാൽ പ്രായപൂർത്തിയാവുന്നതിലൂടെ ഇത് ആവുന്നതോടെ ഇതിൽ പലതും എന്താണ് ഒന്നിച്ചു ചേരും. അതായത് എന്താണ് കുറയും, 300-ൽ നിന്ന് കുറഞ്ഞ് ഏകദേശം 206 മാറും. അപ്പോൾ പ്രായപൂർത്തിയായ ഒരു മനുഷ്യനില് എത്ര അസ്ഥികളുണ്ട് എന്ന് ചോദിച്ചാൽ എത്രയാണ്? 206 എന്നോർത്തേക്കുക. ഇനി ഈ മനുഷ്യനിലെ ആ ഒരു അസ്ഥികള് ഈ താഴെ പറയുന്ന രീതിയിലാണ്, അതായത് ഓരോന്നിലും എത്ര എണ്ണം വീതം. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട്. തലയോടെന്ന് പറയുന്നത് 22 അസ്ഥികൾ ചേർന്നതാണ്. തലയോട് എത്രയാണ്? 22. വാരിയെല്ലാണെങ്കിൽ 24. ഇനി ഓരോ കാലിലും 30 വീതം. സോ എത്ര വരും? അത് 30 30 60 വരും അല്ലെ. അരക്കെട്ടില് 2 അസ്ഥികളുണ്ട്. ഇനി നട്ടെല്ലാണെങ്കിലോ നട്ടെല്ലില് 33 അസ്ഥികളുണ്ട്. ഇനി ഓരോ കയ്യിലും എത്രയാണ്? 32 ഉണ്ട്. അതായത് ടോട്ടൽ 64 വരും രണ്ട് കൈകൾക്കും കൂടെ കൂടി. മാറലാണെങ്കിലോ ഒരെണ്ണമാണുള്ളത്. അപ്പൊ നോക്കിക്കേ, ടോട്ടൽ 206 ആയോ എന്നത്. അങ്ങനെ നോക്കുമ്പോൾ ടോട്ടൽ 206 എണ്ണം വരുന്നുണ്ട് അല്ലേ. അതിലപ്പോ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഈ ഓരോ കാലിലും 30 അസ്ഥികൾ വീതം. അങ്ങനെ എന്ത് വരും? ഒരു ജോഡിയായിട്ടാണ് വരുന്നത് അല്ലേ. അതായത് ഇവിടെ എത്ര വരും? 60 വരും. ഇനി ഓരോ കയ്യിലും ആണെങ്കിൽ എത്ര വരും? 64 വരും. അപ്പൊ ഇത് ടോട്ടൽ കൂട്ടി നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 206 തന്നെ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പം അതാണ് അവിടെ മനസ്സിലാക്കേണ്ട കാര്യം. ഇനി അടുത്ത നോക്കിക്കേ, തരുണാസ്ഥിയെ പറ്റി പറയുന്നുണ്ട്. പരീക്ഷയിൽ ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. മൂക്ക്, ചെവി എന്നിവയിൽ കാണുന്നത് മൃദുവായ അസ്ഥികളാണ്. ഇവയെ തരുണാസ്ഥികൾ എന്ന് പറയുന്നു. കുട്ടികളിൽ തരുണാസ്ഥികളുടെ എണ്ണം കൂടുതലായിരിക്കും. അപ്പൊ എന്താണ് തരുണാസ്ഥി എന്ന് പറഞ്ഞാൽ? മൂക്ക്, ചെവി പോലെയുള്ള അവയവങ്ങളിൽ കാണുന്ന മൃദുവായിട്ടുള്ള അസ്ഥികളാണ്. ഇവയാണ് നമ്മൾ തരുണാസ്ഥി എന്ന് വിളിക്കുന്നത് അല്ലെ. ഇനി കുട്ടികളിൽ ഈ ഒരു തരുണാസ്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്? കൂടുതലായിരിക്കും. ഓക്കെ, അപ്പൊ അത്രയാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. ഇനി താഴത്തേക്ക് വരാം. ഇത് കണ്ടോ, പലതരം ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നമ്മെ സഹായിക്കുന്നത് അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അസ്ഥിസന്ധികളാണ്. അപ്പൊ അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് അസ്ഥിസന്ധികൾ അഥവാ ജോയിന്റ്സിനെ പറ്റിയാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു കോളത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യവും എന്താണ്, പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് കണ്ടോ. ആറാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചാപ്റ്റർ ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് കാര്യങ്ങൾ ഇതിലുള്ളൂ. അപ്പോൾ ഇത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക്, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ചിലത് ആൻസർ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തൊരു പാഠഭാഗത്തിൽ ഇതിന്റെ കുറച്ചുകൂടെ എക്സ്ട്രാ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പാഠഭാഗങ്ങൾ പഠിക്കുമ്പോഴത്തേക്കും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അസ്ഥികൾ, ജോയിൻസ് ഈ ഒരു ഭാഗത്തുനിന്ന് വരുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു അസ്ഥിസന്ധികൾ അല്ലെങ്കിൽ ജോയിൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പലതരം ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നമ്മളെ സഹായിക്കുന്നവയാണ് ജോയിൻസ്. അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് അസ്ഥിസന്ധികൾ എന്ന് പറയുന്നത്.
സോ നമുക്കിനി ഓരോന്നായിട്ട് നോക്കാം. ആദ്യം നോക്കാനുള്ളത് ഗോളരസന്ധിയാണ്. ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ് എന്ന് പറയും. ഇത് ഉദാഹരണം വരുന്ന ഏതൊക്കെ ശരീരഭാഗങ്ങളാണ് ഈ ഒരു സന്ധി കാണപ്പെടുന്നത്? ഒന്ന് തോളല്ല്, അതേപോലെ ഇടുപ്പല്ല്. ഇപ്പൊ തോളല്ലിലെയും അതേപോലെ ഇടുപ്പല്ലിലെയൊക്കെ സന്ധി എന്താണ്? ഗോളര സന്ധിയാണ്. എന്താണ് ഈ സന്ധിയുടെ പ്രത്യേകത? ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധിയാണിത്. ഒരു അസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നു. കണ്ടോ, ഈ ഒരു പിക്ചറിൽ നിന്ന് നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അതാണ് ഈ ഒരു സന്ധിയുടെ പ്രത്യേകത. അപ്പോൾ ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള സന്ധി ഏതാണ്? ഗോളര സന്ധിയാണെന്ന് ഓർക്കുക. അതിന് എക്സാമ്പിൾ ആണ് തോളലിലെ സന്ധി, ഇടുപ്പല്ലിലെ സന്ധിയൊക്കെ. Then അടുത്ത വരുന്നത് വിജാഗിരി സന്ധിയാണ്. ഇത് കാണപ്പെടുന്നത് കൈമുട്ടിലും കാൽമുട്ടിലും ഒക്കെയാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? വിജാഗിരി പോലെ ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ കഴിയുന്നു അല്ലെ? ഇപ്പൊ നമ്മുടെ കൈയൊക്കെ ആണെങ്കിൽ എന്താണ്, അതായത് ഇപ്പൊ ആ ഒരു ഡയറക്ഷനിലേക്ക് പറ്റുള്ളൂ, നമുക്ക് തിരിച്ചതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് കൈ മൂവ് ചെയ്യാൻ പറ്റത്തില്ല അല്ലെ? അതായത് ഞാൻ ഉദ്ദേശിച്ചത് കൈ എന്ന് പറയുന്നത് ആ കൈമുട്ടിന്റെ ഭാഗം കേട്ടോ. അപ്പൊ അതാണ് വിജാഗിരി സന്ധി എന്ന് പറയുന്നത്. കൈമുട്ടിലും കാൽമുട്ടിലുമാണ് കാണപ്പെടുന്നത്. അടുത്തതാണ് കീലസന്ധി. കീലസന്ധി കഴുത്ത്, അതായത് തലയോടും നട്ടെല്ലിന്റെ മുകൾ ഭാഗവും ചേരുന്ന സ്ഥലം, അവിടെയാണ് കീലസന്ധി കാണപ്പെടുന്നത്. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളിവിടെ ഓർത്തു വെക്കേണ്ടത് ഓരോ സന്ധികളും ഇത് കാണുന്ന ശരീരഭാഗവുമാണ്. പിന്നെ എന്താണ് പ്രത്യേകതകൾ കൂടി ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. സോ കീലസന്ധി എവിടെയാണ് കാണപ്പെടുന്ന ശരീരഭാഗം? കഴുത്താണ്, അതായത് തലയോടും നട്ടെല്ലിന്റെ മുകൾ ഭാഗവും ചേരുന്ന ആ ഒരു പോർഷനിൽ. ഇനി എന്താണ് ഇതിന്റെ പ്രത്യേകത? ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്നു. കണ്ടോ, ഇവിടെ പിക്ചറൊക്കെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, സോ അപ്പൊ ഇത് കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് അസ്ഥിഭംഗത്തെ പറ്റിയാണ്. ശക്തമായ ആഘാതമേൽക്കുന്നത് അസ്ഥി പൊട്ടുന്നതിനോ അസ്ഥികളിൽ വിള്ളലുകൾ ഉണ്ടാവുന്നതിനോ കാരണമാവാം. അസ്ഥി ഒടിയുന്നതിനെയാണ് അസ്ഥിഭംഗം എന്ന് പറയുന്നത്. ചിലപ്പോൾ അസ്ഥികൾ സ്ഥാനം തെറ്റാറുണ്ട്. ഇതിനാണ് സ്ഥാനഭ്രംശം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അസ്ഥിഭംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അസ്ഥി ഒടിയുന്നതിനെയാണ് അസ്ഥിഭംഗം എന്ന് പറയുന്നത്. എന്നാൽ അസ്ഥികളുടെ സ്ഥാനം തെറ്റിയാൽ അതിനെ നമ്മൾ വിളിക്കുന്നത് സ്ഥാനഭ്രംശം എന്നാണ്. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്ത് വെച്ചേക്കാം. ഇനി ഇവിടെ കുറച്ച് ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് അസ്ഥിഭംഗം വന്നിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കാം. അതായത് പരിക്കേറ്റെടുത്ത് നമുക്ക് എന്തെങ്കിലും ഒരു പരിക്കേൽക്കുന്ന സമയത്താണ് ഈ ഒരു അസ്ഥിഭംഗം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ആ പരിക്കേറ്റെടുത്ത് വേദന ഉണ്ടായിരിക്കും, പരിക്കേറ്റ ഭാഗം ഇളക്കാൻ പ്രയാസമുണ്ടായിരിക്കും, നീര് വന്ന് വേർതിരിക്കുന്നുണ്ടാവും, പിന്നെ എന്താണ് അല്പം വളവ് സംഭവിച്ചിട്ടുണ്ടാവാം, സമാനമായ എല്ലുമായിട്ട് വ്യത്യാസം കാണപ്പെടാം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഇനി അടുത്തത് ദേ ഇവിടെ സ്പ്ലിന്റിനെ പറ്റി പറയുന്നുണ്ട്. അതായത് മരം, പ്ലാസ്റ്റിക്, ലോഹം എന്നിവയിൽ ഏതെങ്കിലും കൊണ്ട് നിർമ്മിച്ച ഉറപ്പുള്ള താങ്ങുപലകയാണ് സ്പ്ലിന്റ്. കൈകാലുകളിലെ ഒടിവുള്ള എല്ല് നിശ്ചലമാക്കി വെക്കാൻ സ്പ്ലിന്റ് വെച്ച് കെട്ടുന്നത് സഹായകമാവും. അപ്പോൾ ഈ സ്പ്ലിന്റ് എന്ന് പറയുന്നത് എന്താണ്? ഇപ്പം ഈ എവിടെയെങ്കിലൊക്കെ ഒടിവൊക്കെ സംഭവിക്കുന്ന സമയത്ത് അതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് വെച്ച് കെട്ടാവുന്നതാണ്. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും കൈ ഒടിയുമ്പോഴും കാലൊടിയുമ്പോഴും ഒക്കെ സ്പ്ലിന്റ് യൂസ് ചെയ്യുന്നതാണ്.
ഇനി നമുക്ക് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു ഭാഗമാണ് അസ്ഥികളുടെ കാഠിന്യം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതായത് അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം എന്താണ്? കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. അപ്പോൾ അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണമായിട്ടുള്ള കെമിക്കൽ സബ്സ്റ്റൻസ് ഏതാണ്? കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. അതിനാൽ അസ്ഥികളുടെ വളർച്ചയ്ക്ക് കാൽഷ്യം, ഫോസ്ഫേറ്റ്, ഫോസ്ഫറസ് എന്നിവ ആവശ്യമാണ്. അപ്പൊ ഇതും ചോദിച്ചിട്ടുണ്ട്. അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങൾ ഏതൊക്കെയാണ്? കാൽഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം എന്താണ്? കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. ഇനി വളർച്ചയുടെ ഘട്ടത്തിൽ കാൽഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കൾ അസ്ഥികളെ ബലപ്പെടുത്തുന്നു. ചെറിയ കുട്ടികളുടെ അസ്ഥികൾക്ക് ബലം കുറയാൻ കാരണം കാൽഷ്യം ഫോസ്ഫേറ്റിന്റെ നിക്ഷേപം കുറവായതിനാലാണ്. പ്രായമായവരിൽ ശരീരത്തിന് വേണ്ട കാൽഷ്യം അസ്ഥികളിൽ നിന്നും ആഗിരണം ചെയ്യാറുണ്ട്. ഇത് അസ്ഥിയുടെ ബലക്ഷയത്തിന് കാരണമാവുന്നു. കുമ്പളങ്ങ, പടവലങ്ങ തുടങ്ങിയ പച്ചക്കറികളും പേരയ്ക്ക, ചാമ്പങ്ങ തുടങ്ങിയ പഴങ്ങളിലും മുട്ട, പാൽ, ചെറു മത്സ്യങ്ങൾ എന്നിവയിലും കാൽഷ്യം ധാരാളമുണ്ട്. അപ്പൊ കാൽഷ്യം ധാരാളമായിട്ട് കാണപ്പെടുന്നത് ഏതൊക്കെ പച്ചക്കറികളിലാണ്? കുമ്പളങ്ങ, പടവലങ്ങ പോലെയുള്ള പച്ചക്കറികൾ, പിന്നെ പേരയ്ക്ക, ചാമ്പങ്ങ പോലെയുള്ള പഴവർഗ്ഗങ്ങളിലും അതേപോലെ മുട്ട, പാല്, ചെറു മത്സ്യങ്ങൾ ഇതിലൊക്കെ എന്താണ്? കാൽഷ്യം കാണപ്പെടാറുണ്ട്. ഓക്കെ, സോ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. വളരെ ചെറിയൊരു ചാപ്റ്ററാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ട ഭാഗങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഒന്നെന്താണ്? അസ്ഥികളുടെ കാഠിന്യം പഠിക്കുക, സ്പ്ലിന്റ് എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കുക, അസ്ഥിഭംഗം എന്താണെന്ന് അറിയുക, പിന്നെ അതേപോലെ ഏറ്റവും പ്രധാനമായിട്ട് ഈ സന്ധികളെ പറ്റി, അസ്ഥി സന്ധികളെ പറ്റി പഠിക്കുക. അതേപോലെ എന്താണ് കാർട്ടിലേജ് അഥവാ തരുണാസ്ഥി എന്താണെന്ന് ഓർക്കുക. പിന്നെ എത്ര അസ്ഥികളുണ്ടെന്നും ഓരോന്നും എത്ര എണ്ണം വീതമാണെന്നും ഓർത്ത് വെക്കുക. പിന്നെ അതേപോലെ നമ്മൾ ആദ്യം പഠിച്ച ആ ഒരു എക്സോസ്കെലിറ്റൻ, എൻഡോസ്കെലിറ്റൻ, പിന്നെ പരീക്ഷയിൽ സ്ഥിരം ചോദിക്കാറുള്ള ഏറ്റവും വലിയ അസ്ഥി ഏത്, ചെറിയ അസ്ഥി ഏത്, ഈ കാര്യങ്ങൾ കൂടി ഒന്ന് ഓർത്ത് വെക്കുക. സോ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ അടുത്തൊരു ചാപ്റ്ററുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank.